സൈറ്റിൽ ആദ്യം വന്നപ്പോഴേ നമുക്ക് റോഡിൽ നിന്ന് ബാക്ക് വരെ കാണാമായിരുന്നു. അപ്പോൾ അത് മെയിൻറ്റെയിൻ ചെയ്യണമെന്നുണ്ടായിരുന്നു. വീടുകളിൽ സ്ത്രീകൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കാതെയാണ് കിച്ചൺ ചെയ്യുന്നത്.
ആ
ഇവിടെ അവരുടെ ഒരു സ്പേസ് സെപ്പറേറ്റ് സിറ്റ് ഔട്ട് തന്നെ ഞാൻ ക്രിയേറ്റ് ചെയ്ത് കൊടുത്തായിരുന്നു.
വാവ്, ഇവിടെ വേറൊരു ലോകം.
ആരും കണ്ണടച്ച്
CCTV ആരും കാണാണ്ടിരിക്കാൻ വേണ്ടി എടുത്ത് ഒളിപ്പിച്ച് അതിൻ്റെ കൊണ്ട് വെച്ചേക്കുന്നത്.
നാളെ മാറ്റും കേട്ടോ, അവിടെ നിന്ന് മാറ്റും.
ഇത് കോട്ടിയാട് വഴി വേണം അങ്ങോട്ട് പോകാനായിട്ട്.
അതെ അതെ
എനിക്കൊരു പറമ്പിൽ കൂടെ പോകുന്ന ഫീലാ, പല പല ചെടികളാണല്ലോ.
അതെ അതെ ആയിരുന്നു.
ആ ഈ പറഞ്ഞ പോലെ ലൂപ്പാണ് ഈ വീട്ടിൽ കയറിയില്ല, എങ്ങോട്ട് എന്താണെന്ന് മനസ്സിലാവുന്നില്ല.
അതെ അതെ
ചുരുളി സിനിമ പോലെ എല്ലാവരും തീർന്നെന്ന് വിചാരിക്കുന്നിടത്താണ് കഥയുടെ ട്വിസ്റ്റ് ആരംഭിക്കുന്നത്.
ഇതുവഴി അതെ അതെ തുടക്കം
Come on everybody കുളിര് നിറഞ്ഞ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവരും സ്വാഗതം. Sachin Pinchu behind the camera. നമ്മൾ നിൽക്കുന്നത് തിരുവനന്തപുരം കഴക്കൂട്ടത്താണ്.
തകർത്തോ ഇത്തവണ ഞാൻ സംസാരിക്കും.
കഴക്കൂട്ടം പുത്തൻതോപ്പിലാണ് നിൽക്കുന്നത്. നല്ല മുല്ലമൊട്ട് പോലെയുള്ളൊരു വീട്, നല്ല ബ്രൈറ്റ് ആംബിയൻസിലുള്ള സുന്ദരമായിട്ടുള്ളൊരു വീട്. ഇങ്ങനെ ചുറ്റും മരങ്ങൾ, ആ മരങ്ങളുടെ ഇടയ്ക്ക് ഇങ്ങനെ പൊതിഞ്ഞു വെച്ച പോലെ ഒരു വീടാണ്. വീടിൻ്റെ പേര് കഥ. പേര് പോലെ തന്നെ ഒരുപാട് കഥകളൊക്കെ ഉള്ളൊരു വീടാണ്. രസകരമായിട്ടുള്ള അനുഭവങ്ങളൊക്കെ ഉള്ളൊരു വീടാണ്. സുന്ദരം വീടാണ്, ഒന്നും പറയാനില്ല. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് കയറാം. ഉള്ളിലേക്കല്ല, നമുക്ക് ഈ ലാൻഡ്സ്കേപ്പിലേക്ക് നമുക്ക് പ്രവേശിക്കാം. നല്ല രസകരമായിട്ടുള്ള ലാൻഡ്സ്കേപ്പിങ്, പച്ചപ്പാണ്, ത്രൂ ഔട്ട് പച്ചപ്പാണ്. പരന്ന പ്രദേശമാണ് ഇവിടെ മൊത്തം. അപ്പോൾ അതുപോലെ തന്നെ നല്ല രസകരമായിട്ടുള്ള ആംബിയൻസ്, മുറ്റത്ത് തെങ്ങ് മുതൽ മറ്റ് നിരവധി മരങ്ങളൊക്കെയുള്ള ലാൻഡ്സ്കേപ്പിംഗ് ഉള്ള സ്ഥലമാണ്. സ്റ്റെഫി രാജീവ് ദമ്പതികളുടെ വീടാണ്. അവിടെ നമുക്ക് സ്റ്റെഫി ചേച്ചി മാത്രമേ ഉള്ളൂ. ഈ വീടിൻ്റെ ആർക്കിടെക്ട് ഹരിലാലാണ്. ഹായ്.
ഹായ്.
ഒരു ഓഫ് വൈറ്റ് അല്ല, ഭയങ്കര ബ്രൈറ്റും അല്ല, അങ്ങനെ ഒരു തീമിൽ ചെയ്തിരിക്കുന്നതാണ്. ഉള്ളിൽ ഇഷ്ടംപോലെ കോട്ടയാടുകൾ, നിറയെ കോട്ടയാടുകൾ ഇല്ല, അവിടെ ഇവിടങ്ങളിലൊക്കെ ആയിട്ട് കോട്ടയാടുകൾ.
ചുറ്റിന്
പിന്നെ ഈ പറഞ്ഞ ലാൻഡ്സ്കേപ്പിങ്, മരങ്ങൾ, ഇതൊക്കെ ഇങ്ങനെ നിലനിർത്തിയിട്ട് ഒരു സിംഗിൾ സ്റ്റോറി വീടാണ് അല്ലേ? ഓക്കെ, അപ്പോൾ വീടിനെ പറ്റി പറയൂ. നമ്മുടെ വീടിൻ്റെ പേര് കഥ.
കഥ, അതെ, കഥ എന്നുള്ള പേരിടാനും അതിന് പിന്നിലൊരു കഥയുണ്ട്.
ആ
ക്ലയൻ്റ് എന്നെ അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് ഇത് ഞങ്ങൾ പ്ലോട്ട് വന്ന് കണ്ടപ്പോൾ ഇതൊരു ബീച്ച് ഏരിയ ആണ് മെയിൻലി.
ആ
ഇതിനകത്ത് മൊത്തം ഈ മാവിൻ്റെയും തെങ്ങിൻ്റെയൊക്കെ കൃഷിയായിരുന്നു.
ഇതൊക്കെ നേരത്തെ ഉണ്ടായിരുന്നത് തന്നെയാണോ?
അതെ അതെ, എല്ലാം സിറ്റീസ് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ഒന്നും മുറിക്കരുതെന്നുള്ളൊരു വാണിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അതെ അതെ, അപ്പോൾ അവരൊരു ഏരിയ ഡിമാർക്കേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
തൊട്ട് പോരുത്.
അപ്പോൾ അതിനുള്ളിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വരുന്നൊരു പ്ലാനാണത്. ആക്ച്വലി കുറച്ച്
പാടുപെട്ടല്ലേ? അത് ഈ കോട്ടയാടുകൾ ഇഷ്ടം പോലെ കൊടുത്തിട്ടുണ്ട് വീടിൻ്റെ ഉള്ളിൽ.
ആക്ച്വലി രണ്ട് കോട്ടിയാട് മാത്രമേ ഉള്ളൂ.
ആ ആ
ഇതിൻ്റെ ഓപ്പൺനെസ് കാരണം ചുറ്റിനും കോട്ടിയാടുള്ളൊരു ഫീലിംഗ്, അതായത് പുറത്തുള്ള കോട്ടിയാടും അകത്ത് കാണുന്ന രീതിയിലാണത് ചെയ്തിരിക്കുന്നത്.
കൊടുത്തിരിക്കുന്നത്.
പുള്ളിക്കാരി പുറത്തായിരുന്നു ബേസിക്കലി.
ആ പുള്ളിക്കാരി എന്ന് പറയുന്നത് ഈ നിൽക്കുന്നു.
അപ്പോൾ അത് അതെ അതെ നമ്മുടെ ക്ലൈൻറ്റ്
അതെ, ഇത് വേറെ എവിടെ നിൽക്കുന്നതല്ല, പുള്ളിക്കാരി പുറത്തായിരുന്നു, അടുത്ത് നിൽക്കുന്ന ആളാണ്. ആ ആ
പുള്ളിക്കാരി പുറത്തായിരുന്നു. അപ്പോൾ അവിടുത്തെ ഒരു എക്സ്പോഷറും സ്റ്റൈലും അഡോപ്റ്റഡ് ആയിരുന്നു. അപ്പോൾ നോർമലി ഒരു ടിപ്പിക്കൽ ക്ലൈൻറ്റ് പോലെ അല്ലായിരുന്നു.
ആ
അതുകൊണ്ട് നമ്മുടെ ഒരു ടേസ്റ്റും ഒരേപോലെ തന്നെ ആയിരുന്നു. നമുക്ക് വർക്കൗട്ട് ചെയ്യാനും ഇൻട്രസ്റ്റ് ആയിരുന്നു. അതാണ് ഈ ഒരു പ്രോഡക്റ്റ് ഇപ്പം നമ്മൾ കാണുന്നത്.
അങ്ങനെ ഒത്ത് കിട്ടണമല്ലേ നമുക്ക് ഈ മല്ല് പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കൊക്കെ ഇട്ട്.
അതെ, ഒരു ആർക്കിടെക്റ്റ് മാത്രം വിചാരിച്ചു കഴിഞ്ഞാൽ ഫുൾഫിൽ ആവില്ല.
ആ
ക്ലൈൻറ്റും അത്ര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കണം.
ആ നമുക്ക് ഇതിന്റെ ചാടി ചാടി നിൽക്കാൻ തോന്നുള്ളൂ.
അപ്പോഴേ ആർക്കിടെക്റ്റിനും ഒരു ഇതുണ്ടാവുള്ളൂ. അതെ അതെ അതെ
ഓക്കെ, അപ്പം ഒരുപാട് കഥകൾ പറയാനുള്ളത് തീർച്ചയായിട്ടും ഈ വീട്ടിലെ ആളുകൾക്ക് തന്നെയായിരിക്കും. സ്റ്റെഫി,
അപ്പോൾ 2020 എനിക്ക് ദുബായിക്ക് തിരിച്ചു പോകാനായിട്ടായിരുന്നു പ്ലാന്. 2020 ഫസ്റ്റ് ലോക്ക്ഡൗൺ വന്ന് ഇല്ല, ഞാൻ പെട്ട്. സെക്കൻഡ് ലോക്ക്ഡൗൺ വന്ന് വീണ്ടും പെട്ട്. UAEക്ക് 8 മാസമായിരുന്നു ലോക്ക്ഡൗണിൽ ഫ്ലൈറ്റ് ഓപ്പൺ ആവാതിരുന്നത്. അപ്പം നമുക്ക് പിന്നെ വേറെ ഒന്നും ചെയ്യാനില്ല. ഹസ്ബൻഡ് വെച്ച് എന്തുകൊണ്ട് വീട് വെച്ചുകൂടാ?
കൊറോണയ്ക്ക് ലോക്ക്ഡൌണിൽ പെട്ടപ്പോ അന്ന് എന്തുകൊണ്ട് വീട് വെച്ചുവിടാം.
ആ
കയറി കിടക്കാനൊരു സ്ഥലമില്ല, അന്നേരം കുടുങ്ങി. അങ്ങനെ ഒരു വീടൊക്കെ വെച്ചേക്കാൻ നിർത്തി വീട് വെച്ചു.
വീട് എന്ന് വെച്ചാൽ ഒന്നും ചെയ്യാനില്ല ഞങ്ങൾക്ക്. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് വീട് വയ്ക്കാമെന്ന് പറഞ്ഞ് ഞാൻ ഒരുപാട് ആർക്കിടെക്ട്സിനെ തപ്പിയിട്ടാണ് ആര്യനെ എനിക്ക് കിട്ടിയത്.
ഇപ്പൊ ഈ വീട്ടിലോട്ടൊന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നിറയെ പച്ചപ്പ് കാണാം അല്ലേ?
ഇപ്പൊ നമുക്ക്
അതെ അതെ.
ഈ പച്ചപ്പും ഇവിടെയും തമ്മിൽ നല്ലൊരു ബന്ധമുണ്ടെന്ന് പറയുന്നത് കേട്ടായിരുന്നു. എന്താണ് ബന്ധം?
ഒരു ചെടി കണ്ടാൽ പിഴുത് കളയുക എന്നുള്ളൊരു കോൺസെപ്റ്റ് ആയിരുന്നു പുള്ളിക്ക്.
എൻ്റെ ഒരു ഹോബി. അപ്പം എൻ്റെ അനിയത്തി അനിയനും അതായിരുന്നു കൺസേൺ, നീ ഇത്രയും ചെടി എങ്ങനെ വളർത്തിയെടുക്കുക? അവർക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. 8 മാസം ഇങ്ങനെ നിൽക്കുന്ന തന്നെ വലിയ കാര്യം.
ഇതൊക്കെ ഇപ്പൊ മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തുന്നല്ലേ ഇതൊക്കെ?
എല്ലാം ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ.
അതെ അതെ അതെ.
മെയിൻറ്റെയിൻ ചെയ്യേണ്ടതുകൊണ്ട് ഇനി തിരിച്ചു പോകുന്നില്ലെന്നാ പറഞ്ഞു അങ്ങോട്ടേക്ക്.
ഇനിയില്ല, ഞാൻ ഇവിടെ ലോക്കായി. ഹരിഹറിന് എന്നാ ഇവിടെ ലോക്കായി.
ഞാൻ ലോക്കാക്കി ചെടികളെയൊക്കെ കൊടുത്ത്.
ചെടി വെച്ച് ലോക്കാക്കി,
ചെടി വെച്ച് ലോക്കായി.
അതെ അതെ അതെ
ഇല്ലെങ്കിൽ ഞാൻ എന്നേ പോയേനെ, വെറും വീട് മാത്രമായിരുന്നെങ്കിൽ.
നമ്മൾ ഇവിടുന്ന് കയറി വരുമ്പോൾ നമ്മളെ ആകർഷിക്കുന്ന ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ വീടിൻ്റെ ഉള്ളിൽ കാണുന്ന ഈ കോട്ടയാട് തന്നെയാണ്. അത് ചെറിയൊരു കോട്ടയാടൊന്നുമല്ല, വലിയ കോട്ടയാടാണ് അല്ല, ഒരു ബെഡ്റൂമിൻ്റെ തന്നെ സൈസ്.
അതെ അതെ. അത്യാവശ്യം ലെങ്ത് ആക്ച്വലി 6 മീറ്റർ ഉണ്ട്, 3.6 മീറ്റർ വൈഡുണ്ട്.
ആ ഓക്കെ, അതിൻ്റെ ഉള്ളിൽ തന്നെ പലവിധ ചെടികൾ വെച്ച്.
അതെ അതെ. പല സ്പീഷീസാണ്, കുറേയൊക്കെ റെയർ വെറൈറ്റീസ് ആണ്.
ആ ആ ഓർപ്പിക്കരുതെന്നല്ലേ.
അത് ഉള്ളിൽ പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും.
ഇനി ഇതെന്താ CCTV ഊരി വെച്ചേക്കുന്നതാണ് അവിടെ?
പറഞ്ഞു.
ഇതെന്താ?
അത് വയർലെസ് ആണ്, വയർലെസ് ക്യാമറ ആണ്.
ആ
അതിൽ ഡിറ്റക്ട് ഹ്യൂമൻ AI ഉണ്ട്, മോഷൻ ഡിറ്റക്ട് ചെയ്യും, എല്ലാം സ്പെഷ്യൽ.
ഇതിപ്പോൾ സെൻസർ ഓഫ് ചെയ്ത് വെച്ചേക്കുവാണ്.
ആ
വേറൊരാൾ വന്ന് എടുക്കുവാണ്.
അല്ലെങ്കിൽ ഇവിടെ ഒച്ച കേൾക്കാമല്ലോ.
അതെ അതെ.
ഏ ക്യാമറയാ?
ഭയങ്കര ഒച്ചയാണ്, അലാറം.
ഏ
ആ ആപ്പിലാണ് എല്ലാം.
ആ
ഇതിനല്ലാതെ ഒരു ഹോം ബേസ് ഉണ്ട്.
ആ
ഹോം ബേസിലാണ് എല്ലാം കണക്ട് ചെയ്തിരിക്കുന്നത്.
അതായത് ഇവിടെ ഇത് ഓണാക്കിയിട്ടിരിക്കുവാണെങ്കിൽ ഇവിടെ ഇന്ന് അത് എടുത്തോണ്ട് പോകാനൊന്നും പറ്റൂല.
യൂഷ്വലി CCTV നമ്മൾ പെട്ടെന്ന് നോട്ടീസ് ചെയ്യും. ഇത് ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് അധികം പെട്ടെന്ന് അങ്ങനെ നോട്ടീസ് ചെയ്യത്തില്ല. എവിടെ
ആ
ഇത് ഞങ്ങളൊരു ട്രയലിന് വേണ്ടി വാങ്ങിയതാണ്.
വേണോ നമുക്ക് പ്ലേസ് ചെയ്യാം.
എങ്ങനെയുണ്ട് ഇവിടെ വർക്കാവുമോ അതൊക്കെ ട്രയലിന് വേണ്ടി. ഞാൻ
ഇത് ബീച്ച് ഏരിയ ആയതുകൊണ്ട് ചില സാധനങ്ങളൊന്നും ഇവിടെ വർക്കാവത്തില്ല, ഈ ഉപ്പിൻ്റെ അംശമൊക്കെ ഉള്ളതുകൊണ്ട്.
ഓ
ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന സ്ട്രക്ചേഴ്സ് എല്ലാം ടാറ്റയുടെ GI ട്യൂബാണ്. ഇവിടെ normal GP category tube use ചെയ്യാൻ പറ്റില്ല, അപ്പോഴേ തുരുമ്പെടുക്കും. ഇപ്പോൾ ഇവിടെ അത് കാർ പോർച്ച് ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ കടപ്പ സ്റ്റോൺ, അത് ഇവൻ നാച്ചുറൽ ഫിനിഷാണ്.
സ്റ്റോണാണ്. ആ
നമ്മളൊരു പോളിഷ്ഡ് സാധനമല്ല, ചീളികൾ ഇളകിയ ഒരു എഫക്റ്റിലാണ് കൊടുത്തിരിക്കുന്നത്.
ആ
കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര റസ്റ്റിക്കായിട്ട്.
ആ
നെക്സ്റ്റ് ഒരു സെഗ്രിഗേഷൻ വേറൊരു നാച്ചുറൽ സ്റ്റോൺ ആണ് കൊടുത്തിരിക്കുന്നത്. ഈ വീട്ടിൽ ഫുള്ള് ഫ്ലോറിങ് എല്ലാം നാച്ചുറൽ സ്റ്റോൺ ആണ് പോയിരിക്കുന്നത്.
അപ്പൊ ഞങ്ങൾ കയറട്ടെ?
അതെ,
ബാ, സിറ്റ് ഔട്ട് തീമാറ്റൊക്കെ ആയിട്ടായിരിക്കുന്നത്. ഒരു രണ്ട് വുഡ് ചെയറൊക്കെ ആയിട്ട് അല്ലേ?
ഇതൊക്കെ നമ്മളിവിടെ ചെയ്യിപ്പിച്ചെടുത്തതാണ്. ഒരു അതെ, മാക്സിമം ഞങ്ങൾ ഒത്തിരി ഫർണിച്ചേഴ്സ് പോയി ഓൾ കേരള പോയി നോക്കിയായിരുന്നു.
ഫർണിച്ചർ അല്ലേ ഇവിടെ തന്നെ ചെയ്യിച്ചാന്ന് പറഞ്ഞത്?
പക്ഷെ നമുക്ക് കോൺസെപ്റ്റിന് സ്യൂട്ടാവുന്ന ഡിസൈനും കിട്ടിയില്ല.
ആ
അപ്പോൾ നമ്മുടെ കോൺട്രാക്ടറോട് സംസാരിച്ചപ്പോൾ പുള്ളി വുഡ് പ്രൊവൈഡ് ചെയ്യാന്ന് പറഞ്ഞു.
ആ
അപ്പോൾ പല ടൈപ്പ് വുഡുണ്ട്, നമ്മൾ സ്റ്റെയിൻ ചെയ്ത ഒരു ഫിനിഷിൽ എടുത്തേക്കുവാണ്. ചെറിയൊരു സിറ്റ് ഔട്ട് സ്പേസ് ആണ്. അപ്പോൾ നമുക്ക് കൂടുതൽ മാക്സിമം ആൾക്കാരെ അക്കോമഡേറ്റ് ചെയ്യാൻ നമ്മളിവിടെ ഒരു ഇൻബിൽട്ട് ബേ വിൻഡോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ കുറച്ച് ചെമ്പകമൊക്കെ നട്ടിട്ട് നമുക്ക് കുറച്ചുകൂടെ ഷെയ്ഡ് കിട്ടാനും നമുക്കൊരു റിലാക്സിങ് ഫീൽ കിട്ടാനും കുറച്ച് പ്ലാന്റ്സ് ആഡ് ചെയ്തിട്ടുണ്ട്.
നാടൻ ചെടികളൊക്കെ.
അതെ, കൂടുതലും ഇവിടെ ട്രോപ്പിക്കൽ പ്ലാന്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് മെയിൻ്റെനൻസ് ഫ്രീ ആണ്, വല്ലപ്പോഴും ഒക്കെ വെള്ളം ഒഴിച്ചാൽ മതിയാണ്.
മെയിൻ്റെനൻസ് ഫ്രീ എന്ന് പറയുമ്പോൾ അവിടെ നോക്കുന്നുണ്ട്.
അതെ അതെ.
വഴി കുറെ ക്യൂബുകളൊക്കെ അടുക്കി വെച്ച പോലെ ഒരു ഡോറ്.
ഇതൊരു ഗ്രാൻഡ് ഡോറായിട്ട് ഫീൽ ചെയ്യാൻ നമ്മൾ പാനലിങ് മേളിൽ വരെ കൊടുത്തിട്ടുണ്ട്.
ആ
ഇത് പാനൽ ഡോറാണ്. ഈ വീടിൻ്റെ ഒരു ജോമെട്രൈസ് പാറ്റേൺ തന്നെയാണ് നമുക്ക് ഡോറിലും കൊടുത്തിരിക്കുന്നത്. ഈവൻ ഹാൻഡിലായാൽ പോലും അങ്ങനെ ഒരു പാറ്റേൺ ഫോളോ ചെയ്തിരിക്കും.
ഒരു സ്ക്വയർ ടൈപ്പ് സ്വഭാവം ഉണ്ടല്ലോ വീടിനും, അപ്പൊ അതുപോലെ തന്നെ കയറുമല്ലേ?
അതെ അതെ, സ്ക്വയർ ടൈപ്പ്. അതെ അതെ
യെസ്, വീടിൻ്റെ ഉള്ളിലേക്ക് കയറി. എൻ്റെ കർത്താവേ എന്ന് പറഞ്ഞ പോലെ രാവിലെ അല്ലെ വീടിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോഴേ ഒരു പ്രയർ ഏരിയ. എവിടെയാണ് പ്രയർ ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്?
അതെ, അതാണ് ഞാൻ പറഞ്ഞ ഒരു extended sit out cum car പോർച്ചാണ്.
ആ
കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ അവിടെ നിന്ന് എത്ര പേർക്കാണോ പ്രാർത്ഥിക്കാം.
ഓ, അതാണ് ഈ പ്രയർ ഏരിയ എന്ന് പറയുന്നത് അല്ലേ?
അതെ അതെ. ഈവൻ സ്റ്റെപ്പ് ആണെങ്കിൽ നമ്മൾ ഹൈറ്റ് കുറച്ച് വലിയ സ്റ്റെപ്പാണ് കൊടുത്തിരിക്കുന്നത്.
ആ
നോർമൽ ടിപ്പിക്കൽ സ്റ്റെപ്പല്ല കൊടുത്തിരിക്കുന്നത്.
അതെ അതെ.
അതുകൊണ്ടൊരു സഗ്രിഗേഷനും ഫീൽ ചെയ്യില്ല.
ആ
അപ്പം വീടിനുള്ളിലൊരു ആൾക്കാർക്ക് കയറാത്ത, ഈവൻ റോഡിൽ കൂടെ പോകുന്നവർക്ക് വരെ പ്രാർത്ഥിച്ചിട്ട് പോവാം.
ഞാൻ പ്രാർത്ഥിച്ചു.
ഒരു പിതാവിന് പുത്രൻ വെച്ച്
അല്ല,
അതെ അതെ അതെ.
നടന്നു പോവാൻ
എൻ്റെ ഫ്രണ്ട് കളിയാക്കിയാണെന്ന്, അവിടെ അവരെ മണിയുണ്ട്, ഇവിടെ നട തുറന്നിരിക്കുകയാണെങ്കിൽ അവിടെ ഒരു കാണിക്കപ്പെട്ടിയുടെ വെച്ചാ.
ഒരു കാര്യം
അത് കാര്യമാണ്, ചിന്തിക്കാവുന്ന കാര്യം അത്.
ഞാൻ പറഞ്ഞു, നീ എന്നാ എനിക്കൊരു കാണിക്കപ്പെട്ടി താ, ഞാൻ അതവിടെ വെക്കാം.
ഇവിടെ പ്രയർ ഏരിയ വീടിൻ്റെ ഉള്ളിൽ നിന്ന് എങ്ങനെയാണ് കാണാം? അവിടെ ഒരു റാക്ക് പോലെ കൊടുത്തിട്ടുണ്ടല്ലോ, അതെന്താ?
അത് ആക്ച്വലി നമുക്ക് പെട്ടെന്ന് കുട അതേപോലെയുള്ള താക്കോൽ അങ്ങനെയൊക്കെയുള്ള ക്യാരി സാധനങ്ങളൊക്കെ വെച്ചിട്ട് പോകാനും പിന്നെ ഒരു മിറർ ജസ്റ്റ് പോകുന്നതിന് മുന്നേ ഡ്രസ്സപ്പ് ചെയ്ത് പോകാനും കൂടിയാണ് ഒരു കണ്ണാടി കൊടുത്തിരിക്കുന്നത്.
ഓക്കെ,
അത് ആക്ച്വലി ഹിഡൺ ആണ്. നമ്മൾ ഡോർ തുറന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് വിസിബിൾ ആവില്ല, നമുക്ക് മാത്രം, വീട്ടുകാർക്ക് മാത്രം.
കാണൂല, അത് വീട്ടുകാർക്കുമായിട്ട് മാത്രമുള്ള പരിപാടിയാണ്.
അതെ അതെ. പിന്നെ ഈ ഫോട്ടോ ആയാലും നമ്മൾ ഒത്തിരി തപ്പിയിട്ട് കിട്ടിയതാണ് ഈ ഒരു രൂപം.
ആ
അത് ഇത്തിരി റെയറാണ് ആക്ച്വലി, കുറച്ച് കിട്ടാൻ പാടാണ്.
ഈ കർത്താവ് ഇവിടെയെങ്കിലും ഇല്ലാത്ത ആളാണ്.
നമ്മൾ പ്രിൻ്റ് എടുത്ത് ഫ്രെയിം ചെയ്യിപ്പിച്ചതാണ്. പിന്നെ ഇവിടെ ഒരു ക്രോസ് ചെയ്തിട്ടുണ്ട്. ആക്ച്വലി ഇത് വിൻഡോ ആണ്, ക്രോസ് വെന്റിലേഷൻ ആണത്.
ഓ ഓ ഓ
അത് നമ്മൾ രാവിലെ സൺലൈറ്റ് വരുമ്പോൾ ഈ ക്രോസ് കുറച്ചുകൂടെ തെളിഞ്ഞ് കാണും നമുക്ക് ഇതിൻ്റെ കൂടെ.
ആ ഓ എന്താ മോനെ, അപ്പൊ ഇങ്ങനെ ഒരു ഓറ ഫീൽ ആയിരിക്കും.
ഇതിനിടയിൽ കൂടെ തൊട്ട് ഇവിടെ കൈ വെച്ച് കഴിഞ്ഞാൽ ആ വിൻഫ്ലോ അറിയാൻ പറ്റും നമുക്ക്.
ആ
ഈ മെയിൻ ഡോറിൽ നിന്നുള്ള എയർ സർക്കുലേഷൻ പാസ് ചെയ്യാനുള്ള ടെക്നിക്കും കൂടെ.
ഓ
ഓ, വളരെ ദൈവികമാണല്ലോ വീട്.
ദൈവികമായിട്ടുള്ള വീട്. നിങ്ങൾ കയറാം. ഇത് മൊത്തം നമ്മൾ ഒരു ഗ്രേ ടോൺ, ഗ്രേ അല്ല, കോട്ട സ്റ്റോൺ.
ഗ്രേ അല്ല ആക്ച്വലി, ഇത് രാജസ്ഥാനിൽ നിന്നുള്ള കോട്ട സ്റ്റോൺ ആണ്. അതെ, നാച്ചുറൽ സ്റ്റോൺ ആണ്.
ആ ഇതേ ടീമിൽ നമ്മുടെ സ്കൂൾ വരാന്തകളൊക്കെ ചെയ്യുന്ന ഈ ഒരു കളറിലായിരിക്കും മിക്കവാറും.
ആക്ച്വലി റെയിൽവേ സ്റ്റേഷനിലുള്ള ഫ്ലോറിംഗ് ആണിത്.
അത് തന്നെ.
അതെ അതെ. പക്ഷേ ഇത് പോളിഷ്ഡ് വേർഷൻ.
ഇപ്പൊ ആളുകൾക്ക് അങ്ങനെ അയ്യോ അതുപോലെ ആവും ഇതുപോലെ ആവും എന്നുള്ള ചിന്തയൊന്നുമില്ല.
അങ്ങനെയല്ല, ഇപ്പോൾ ആൾക്കാർക്ക് റസ്റ്റിക് തീമും എന്താണെന്നൊക്കെ മനസ്സിലായി തുടങ്ങി.
ഇപ്പൊ എല്ലാം ഇഷ്ടമാണ് സംഭവം.
അതെ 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 അതെ.
അതിനൊരു ക്ലാസ് ഉണ്ടെന്ന് മനസ്സിലാക്കി തുടങ്ങി എസ്തെറ്റിക്.
അല്ല, മെയിനായിട്ട് എനിക്ക് ചെരുപ്പ് വീട്ടിലിട്ട് നടക്കണ ഇഷ്ടമല്ല.
ആ
അതുകൊണ്ടാണ് ഞാൻ ഹരിയുടെ അടുത്ത് പറഞ്ഞത് എനിക്ക് വീട്ടിൽ ചെരുപ്പില്ലാതെ നടക്കാൻ ഒരു പറ്റിയ ഫ്ലോർ.
ഈ
ആ ചെരുപ്പിലാണ്.
അപ്പൊ എനിക്ക് കോട്ടനെ പറ്റി അറിഞ്ഞൂടായിരുന്നു ഹരിയാണ് എനിക്ക് സജസ്റ്റ് ചെയ്തത്.
അതുവരെ പുള്ളിക്കാരി മാറ്റ് ഗ്രേ ടൈൽസ് എന്നുള്ളൊരു കോൺസെപ്റ്റിലേക്കായിരുന്നു. ഞാനാണ് ഈ ഒരു സാധനം ഇൻട്രൊഡ്യൂസ് ചെയ്തത്. പുള്ളിക്കാരിക്ക് കണ്ടപ്പോഴും നമ്മൾ നേരിട്ട് പോയി കണ്ടിട്ടാണ് മെറ്റീരിയൽ സെലക്ട് ചെയ്യുന്നവരൊന്നും. അപ്പം ഓക്കെയാണ് എന്ന് പറഞ്ഞ് അപ്ലൈ ചെയ്തത്. നമ്മൾ ഈ പ്രെയർ സ്പേസ് കഴിഞ്ഞ് വരുന്ന ഒരു നെക്സ്റ്റ് സോൺ എന്ന് പറയുന്നതാണ് നമ്മുടെ പബ്ലിക് സോൺ. ഇതിൽ നമുക്ക് ഹാള്, ഡൈനിങ്, കിച്ചൺ, ഇത് ഒറ്റ കമ്പാർട്ട്മെൻറ്റായിട്ട് ക്ലൈൻറ്റ് വേണമെന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൻഡ് ഈ ഒരു ഏരിയയ്ക്ക് ഒരു സ്പേസ് ഡിഫൈൻ, ഒരു മാസീനെസ് വന്നാൽ നമ്മൾ 1.5 നില പൊക്കം കൂടെ എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. അത് ഈ ഒരു ചെറിയ സ്പേസ് ആണ് ആക്ച്വലി. ഇത് ഇത്രയും ഓപ്പണിങ്ങും വോളിയം ഉള്ളതുകൊണ്ടാണ് നമുക്കൊരു വലിയ സ്പേസ് ആയിട്ട് തോന്നുന്നത്.
ഓക്കെ, അത് സിമെന്റ് ആണ്, സിമെന്റ് ടെക്സ്ചർ ആണ് എല്ലായിടത്തും.
ടെക്സ്ചർ അല്ല, നമ്മൾ സിമൻറ്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
ആ ആ
സീലിംഗ് മൊത്തം നമ്മൾ പുട്ടിയോടുകയോ ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ എല്ലായിടത്തും അങ്ങനെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
എല്ലായിടത്തും അങ്ങനെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. Okay okay right.
പിന്നെ നമ്മുടെ ഇതെല്ലാം നമ്മളിവിടെ ചെയ്യിപ്പിച്ചാണ്.
ഇതിന്റെ സിറ്റിംഗ് ഏരിയ ഒക്കെ നല്ല ഭംഗിയായിട്ടുണ്ടല്ലോ.
ഈവൻ കുഷനായാലും നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് ഫാബ്രിക് സെലക്ട് ചെയ്ത് ഇട്ടിരിക്കുന്നതാണ്. അത് ഈ ചില ആൾക്കാർക്ക് ചമറം പടിഞ്ഞിരിക്കുന്ന സ്വഭാവമൊക്കെ ഉണ്ട്. ഈവൻ ക്ലൈൻ്റ് ആണെങ്കിലും അങ്ങനെയാണ് കൂടുതൽ ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ
ഇത് എന്നെ പോലെ രണ്ടാൾക്ക് ഇരിക്കാറുണ്ട് അതിനകത്ത്.
അതെ അതെ അതെ,
ഏത് സൈസ് ആൾക്കാരെന്ന് പറഞ്ഞപ്പോ നിങ്ങളെ ഉദ്ദേശിച്ചത് മനസ്സിലായില്ലേ?
ആ, ഏറെക്കുറെ മനസ്സിലായി.
അങ്ങനെയും പറയാം. ഈ
ഇത് കൊള്ളാം കേട്ടോ, ഒരു വളരെ വിസ്തരിച്ചിരിക്കാൻ പറ്റിയൊരു സുഖം.
അതെ അതെ. പിന്നെ നമ്മൾ ഈ ഫാനും നമ്മൾ പണിതെടുത്തതാണ്. ഇത് ഓറിയൻറ്റിൻ്റെ ഫാനാണ്, പെഡസ്റ്റൽ ഫാൻ.
ആഹാ
അതിനെ കട്ട് ചെയ്തിട്ട് നമ്മൾ വുഡ് സ്റ്റാൻഡ് കൊടുത്തിരിക്കുകയാണ്.
ആഹാ
അപ്പോൾ ഇതിലും സ്റ്റോറേജ് അക്കോമഡേറ്റ് ചെയ്തിട്ടുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ഉപകരണങ്ങളും ഈ വീടും ഈ സ്ഥലത്ത് തന്നെ നിർമ്മിച്ചതാണ്.
എല്ലാം ഇവിടെ ഇട്ട് പണിയിപ്പിച്ചെടുത്തതാണ്.
ഓക്കെ, ആ തീം എനിക്ക് ഇഷ്ടപ്പെട്ടു. ഒരു ലൈറ്റ് ബ്ലൂ തീമിൽ ചെയ്തിരിക്കുന്നത്.
അത് കളർ തീം ആക്ച്വലി വരാനുള്ള കാരണം ദേ ഈ പെയിൻറ്റിംഗ് ആണ്. നമ്മൾ ഈ വീട് വെക്കുന്നതിന് മുന്നേ ആദ്യമേ മേടിച്ചൊരു സാധനമാണ് ഈ പെയിൻറ്റിങ്. ഇതെൻ്റെ ജൂനിയർ സൗമ്യ മാർട്ടിൻ ചെയ്തൊരു പെയിൻറ്റിംഗ് ആണ്. നമ്മളത് പർച്ചേസ് ചെയ്യുക. ഇതിൽ നിന്നാണ് നമ്മുടെ വീടിൻ്റെ കളർ തീം ഡെവലപ്പ് ആയത്.
തിരിയാ അല്ലേ?
അതെ,
തിരിയുമ്പം dining space cum kitchen.
dining space cum kitchen. ഇതൊരു ഫ്ലെക്സിബിൾ സ്പേസ് ആണ്.
അതെ, ഇങ്ങനെ പാർട്ടീഷൻസ് ഇല്ല.
നമുക്ക് എങ്ങനെ വേണോ റീഅറേഞ്ച് ചെയ്യാം. അതെ, പാർട്ടീഷൻസ് ഇല്ല. അപ്പോൾ ഇവർ മാത്രമേ ഉള്ളത് കൊണ്ട് നമുക്ക് അവർക്കൊരു പ്രൈവസി ഇഷ്യൂ ആദ്യമേ ഇല്ലയെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതായത് ഇപ്പോൾ കിച്ചണിൽ വർക്ക് ചെയ്യുമ്പോൾ പുള്ളിക്കാരിക്ക് ലൈവായിട്ട് അവിടെ ഉള്ളവരായിട്ട് കണക്ഷൻ കിട്ടും.
ഞങ്ങൾ കുളിമുറകളില്ല അല്ലേ?
ഇല്ല ഇല്ല, ഒളിമകളാകപ്പാടെ നമ്മൾ ബെഡ്റൂംസിൽ മാത്രമേ പ്രൈവസിക്ക് കൊടുത്തിട്ടുള്ളൂ.
അതാണ്. ആ
പക്ഷേ ഈവൻ ബെഡ്റൂമിലും അത്രയും ഓപ്പണിങ് കൊടുത്തിട്ടുണ്ട് മാക്സിമം. പുള്ളിക്കാരിക്ക് ഒരു അടഞ്ഞ സ്പേസിൽ ഇരിക്കരുത് എന്ന് ആദ്യമേ പറഞ്ഞിരുന്നു. വീട്ടിനകത്ത് ഇരിക്കുമ്പോൾ ഇത് ഇവിടെ നോക്കിയാൽ നാല് ഡയറക്ഷനിൽ എന്തൊക്കെയുണ്ടോ നിങ്ങൾക്ക് ഇവിടെ നിന്ന് തന്നെ കാണാൻ പറ്റും.
കഥ എല്ലാവർക്കും മനസ്സിലാവണം അല്ലേ?
അതെ അതെ,
കഥ എല്ലാവർക്കും മനസ്സിലാക്കണം.
ആ ഹരിയെ കണ്ടപ്പോ ഹരി എനിക്ക് ചെറിയ ജനൽ തരാത്തോണ്ട് ഞാൻ ചേഞ്ച് ചെയ്തു. വലുത് വലുത് ഇനിയും വലുത് ഇനിയും വലുത്.
അത് കൂടുതൽ ജനൽ നമ്മൾ ആ സൈഡിൽ പ്രൊവൈഡ് ചെയ്യുന്ന ഒന്നാമത് ഇവിടുത്തെ ഹ്യൂമിഡിറ്റി ക്ലൈമറ്റ് ഫാക്ടേഴ്സ് കൂടെ നോക്കിയിട്ടാണ് കൊടുത്തിരുന്നത്.
ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഇപ്പൊ നിൽക്കുമ്പോ തന്നെ കണ്ടോ ആ ഒരു ഏരിയ ഉണ്ടല്ലേ? ഇത് ചെറിയൊരു കോട്ടയാടായിട്ടല്ലേ കൊടുത്തിരിക്കുന്നത്?
ഇതൊരു പാഷ്യോ സ്പേസ് ആണെന്ന് പറയാം.
ആ, ഓപ്പൺ അല്ല, അത് പകുതി.
ഈവൻ മഴ വീഴത്തില്ല, നമുക്ക് സൈഡൊക്കെ ഓപ്പൺ ആണ് വെന്റിലേഷൻ വരാനായിട്ട്.
ആ
മേളിൽ മഴ വീഴാണെങ്കിൽ റൂഫ് ഗാർഡൻ, റൂഫിൽ ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്.
ആ, ഇവിടുന്ന് കാറ്റ് അങ്ങോട്ട് കയറി. ഇപ്പൊ ചൂടെന്ന് പറഞ്ഞപ്പോ തന്നെ അവിടേക്ക് ഒരു കാറ്റ് കയറി. അപ്പൊ ഞാൻ അപ്പോഴാ നോക്കിയത് എവിടുന്ന് ഈ കാറ്റ് വരുന്നത്.
അതെ അതെ, കാറ്റിപ്പോൾ എല്ലായിടത്തു നിന്നും വരുന്നുണ്ട്. നമ്മൾ അത്രയും ഓപ്പണിങ്സ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നുണ്ട്. മെയിൻലി വെസ്റ്റിൽ നിന്നാണ് കാറ്റ് വരുന്നത്.
ആ
ഇതൊരു വൈകിട്ടോ ഒക്കെ വന്നിരുന്ന് മെഡിറ്റേഷൻ ചെയ്യാനുള്ളൊരു സ്പേസ് അങ്ങനെയൊക്കെ ആയിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ ഇവിടെ കോവല് നട്ടിട്ടുണ്ടെങ്കിൽ നിറയെ കോവയ്ക്ക
അയ്യോ, ആ ഐഡിയ പോയല്ലോ ഹരി.
ആക്ച്വലി ഇത് കോവയ്ക്കല്ല, ഇത് മോർണിംഗ് ഗ്ലോറി എന്ന് പറഞ്ഞൊരു പ്ലാന്റ് ആണ്.
ക്രീപ്പർ പ്ലാൻ ആണ്
കോവയ്ക്കാന്നൊക്കെ അങ്ങനെ പറയല്ലേ?
ഇനിയിപ്പോൾ ഐഡിയ കൊടുത്തോണ്ട് നമുക്കത് ട്രൈ ചെയ്യാന്നുള്ളേ ഉള്ളൂ.
അല്ല, വേറെ ആണോ? ഇനി നമുക്ക് കിച്ചണിന്റെ സൈഡിലേക്ക് പോവാം അല്ലേ?
അതെ, കിച്ചൺ നമ്മൾ ഇത് ഷോ കിച്ചൺ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ വല്ലപ്പോഴും ഒക്കെ കുക്കിംഗ് ആക്ച്വലി ഉള്ളൂ, പുള്ളിക്കാരി മാത്രമല്ലേ ഉള്ളൂ.
ആഹാ.
അപ്പം നമുക്ക് മാസ് കുക്കിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പോൾ പുള്ളിക്ക് ഹസ്ബൻഡ് വരുന്ന സമയത്ത് പുള്ളിക്ക് ഇവിടെ പുള്ളി ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. പുള്ളിക്ക് ലൈവായിട്ട് ഇവിടെ ഇരുന്ന് വർക്ക് ചെയ്യാം, പുള്ളിക്കാരുമായിട്ട് മിങ്കിൾ ചെയ്യാം, അങ്ങനെയുള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
അങ്ങനെ ഒരു ആഗ്രഹം അല്ലേ, അങ്ങനെ ഒരു വീട്ടിലിരുന്ന് വർക്ക് അറ്റ് ഹോം.
അതെ അതെ, യൂഷ്വലി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ട് കുറച്ച് പൊക്കിയാണല്ലോ ചെയ്യുന്നത്.
ആ ആ അതെ അതെ, ഒരു ടേബിൾ, നോർമൽ ടേബിൾ, ഒരു ലാപ്ടോപ്പൊക്കെ വയ്ക്കാൻ പറ്റിയ.
നമുക്ക് ആ ഒരു ഫ്ലെക്സിബിലിറ്റി കിട്ടാൻ വേണ്ടി നമ്മൾ ഒരേ ലെവലിലാണ് ചെയ്തിരിക്കുന്നത്. അതെ അതെ, എന്നാൽ സ്ലാബായിട്ട് യൂസ് ചെയ്യുന്ന രീതിക്കാണ് ചെയ്തിരിക്കുന്നത്.
ആ ഓക്കെ.
ഇതെല്ലാം വുഡാണ്, ഇതൊന്നും പ്ലൈവുഡ് അല്ല.
ആ അത് ശരി.
പ്ലൈവുഡ് ഈ വീട്ടിലേക്ക് കയറ്റരുതെന്ന് ആദ്യമേ ക്ലയൻറ്റ് പറഞ്ഞിരുന്നു.
അതെന്തുകൊണ്ട് പ്ലൈവുഡ് ഇഷ്ടമല്ലേ?
അവരുടെ പ്രീവിയസ് എക്സ്പീരിയൻസ്.
അത് ഹസ്ബൻഡിന്റെ ഒരു ഡിസിഷൻ ആയിരുന്നു അതല്ല.
ആ വുഡ് ചെയ്യുവാണെങ്കിൽ വുഡ് മതി എന്നുള്ള തീരുമാനം.
കൊണ്ട് മതി.
വുഡാകുമ്പോൾ ഒരു അഡ്വാൻറ്റേജ് നമുക്ക് കുറേ നാൾ കിടക്കും. നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന മണി കുറച്ചുകൂടെ യൂസ്ഫുൾ ആയിരിക്കും.
ഉം. ഉം.
പ്ലൈവുഡിൻ്റെയൊക്കെ ഒരു ലൈഫ് ടൈം ഒരു 15 ഇയേഴ്സ് കഴിയുമ്പോൾ പൊളിച്ച് കളയാന്നുള്ളൊരു ചില വന്ന് പൊളിച്ച് കളയാന്നുള്ളൊരു ഇതാണ്.
ഉം.
പക്ഷേ വുഡാകുമ്പോൾ കൂടുതൽ കാലം കിടക്കും. അതാണ് വുഡിലേക്ക് പോയത്.
ഉം.
പിന്നെ വുഡ് ഫിനിഷ് കൊടുത്തിട്ടില്ല, നമ്മളതിനെ PU paint അടിച്ച് വൈറ്റ് ഫിനിഷിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്.
ഉം. അതൊരു വൈറ്റ് തീമാണ് കൊടുത്തിരിക്കുന്നത് മൊത്തം.
അതെ അതെ. ഈവൻ ഈ വിക്കർ ബാസ്ക്കറ്റൊക്കെ നമ്മൾ ഓൺലൈനിൽ ഷോപ്പിൽ നിന്നൊക്കെ മേടിച്ചാൽ നല്ല കാശാവും. ഇത് വുഡാണ്.
ഉം.
കാർപ്പൻ്റർ അത്രയും കഴിവുള്ള ആളായതുകൊണ്ട് പുള്ളി അത് പുള്ളി തന്നെ വളച്ച് തന്നു.
അതെങ്ങനെ വളച്ചെടുത്തു ഇതൊക്കെ? ഓ അതുണ്ട്, ഇത് കർവിങ്ങൊക്കെ കറക്റ്റായിട്ട്.
അതാ പറഞ്ഞ എന്ത് ഡിസൈൻ ചെയ്ത് കൊടുത്താലും.
അപ്പൊ ഇതാണ് ഉദ്ദേശിച്ചത്. ഞാൻ വിചാരിച്ചു എങ്ങനെ വളച്ചെടുത്ത് കാർപ്പന്റർ കാണും.
അല്ലല്ല, തിരിയുമ്പോൾ നമ്മുടെ ഹാൻഡ് വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്.
അതൊരു ഡൈനിങ്ങിന് കുറച്ച് സെപ്പറേറ്റ് ചെയ്ത് വരണമെന്നുണ്ടായിരുന്നു.
ഉം.
നമുക്കതൊരു ആക്ച്വലി ഇതൊരു ക്ലിയർ ഗ്ലാസ് ആണ് കൊടുത്തത്. അവിടെ ഒരു കോർട്ട്യാർഡ് ഉള്ളതുകൊണ്ട് മിററും പ്ലേസ് ചെയ്യണം, മറ്റേ ടൈം നമുക്ക് വ്യൂവും കിട്ടണം.
ഉം.
അങ്ങനെയാണ്. ഇതൊരു ഡിറ്റാച്ചബിൾ ആണ്, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഊരി മാറ്റാന്നുള്ള രീതിക്കാണ് നമ്മൾ കസ്റ്റം ചെയ്തെടുത്തിരിക്കുന്നത്, വെൽഡറെ കൊണ്ട് ചെയ്യിപ്പിച്ചെടുത്തതാണ്.
ആ അത് ശരി. ഓ നീ അവിടെയാണ് വർക്കിംഗ് കിച്ചൺ വരുന്നത് അല്ലേ?
അതെ അതെ.
ഒരു ചെറിയ ലൈബ്രറി കൊടുത്തിട്ടുണ്ടല്ലോ അവിടെ.
ഇത് ആക്ച്വലി ക്രോക്കറി ഷെൽഫായിരുന്നു.
ക്രോക്കറി.
ക്രോക്കറി ഇല്ലാത്തത് കൊണ്ട് പുള്ളിക്കാരി അതിനെ ലൈബ്രറി ആക്കി.
ക്രോക്കറി ഇല്ലാത്തതുകൊണ്ട് ലൈബ്രറി ആക്കി.
അതെ
ഹസ്ബൻഡ് വായിക്കും, ശരിക്കും വായിക്കും, കഥ എഴുതും.
ആ ഉം.
ഹസ്ബൻഡിന് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, കഥ എഴുതും.
കഥ എഴുതും, അങ്ങനെ ഇട്ട കഥയാണ്. ഓക്കെ.
കഥ ഹസ്ബൻഡ് എഴുതും, ഞാൻ കഥ സംസാരിക്കും.
ഒരാൾ കഥ പറയും, ഒരാൾ കഥ എഴുതും.
ഞാൻ ശരിക്കും സംസാരിക്കും.
അതെ അതെ അതെ.
ആ, അതെ.
ഹസ്ബൻഡ് മിണ്ടാതിരുന്ന്
അല്ല, അതുകൊണ്ടാണ് ഞങ്ങൾ മൈക്ക് തരാണ്ട് മാറ്റി നിർത്തിയേക്കുന്നത്.
നിങ്ങളുടെ ഡ്യൂറേഷൻ എത്രയാവും?
ഇല്ല ഇല്ല.
പിന്നെ ഇവിടെ ഒരു ചെറിയ വർക്കിംഗ് കിച്ചണും സ്റ്റോർ ഏരിയ ഉണ്ട്.
ഉം. ഉം.
വർക്കിംഗ് കിച്ചൺ നമുക്ക് സെപ്പറേഷൻ വേണമെങ്കിൽ ഇപ്പോൾ ഇൻ കേസ് ഇത് സ്ലൈഡിങ് ഡോറായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്.
ഉം.
സ്ലൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രൈവസി കിട്ടി.
ആവശ്യമെങ്കിൽ അതും നമുക്ക് ചെയ്യാവുന്നതാണ്.
അതെ അതെ.
ഓക്കെ. പിന്നെ അവിടേക്ക് എന്തൊരു ഓപ്പൺ സ്പേസ്.
പിന്നെ ഇവിടെ നിന്ന് യൂഷ്വലി നമ്മൾ വീടുകളിൽ സ്ത്രീകൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കാതെയാണ് കിച്ചൺ ചെയ്യുന്നത്.
ആ
ഇവിടെ അവരുടെ ഒരു സ്പേസ് സെപ്പറേറ്റ് സിറ്റ് ഔട്ട് തന്നെ ഞാൻ ക്രിയേറ്റ് ചെയ്ത് കൊടുത്തായിരുന്നു.
വാവ്, ഇവിടെ വേറൊരു ലോകം. ഇതുണ്ടോ? ഇത് നമ്മുടെ കിച്ചണിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഒരു ഏരിയ ആണ്. ഇങ്ങനെ ഒരു ഏരിയ പൊതുവെ ഇല്ല. അത് ആ വർക്കിംഗ് ഏരിയ കൊണ്ട് തീരുകയാണ് പതിവ്.
അതെ അതെ അതെ. ഇതൊരു ലൂപ്പ് ഡിസൈനാണ് ആക്ച്വലി.
ആ പതിവ്.
ഈ വീട്ടിൽ ഒരു സ്പേസിൽ നിന്ന് അപ്പുറത്തെ സ്പേസിലോട്ട് കണക്കാൻ 2-3 വഴികളുണ്ട്.
ഉം. ആ ആ
കണക്റ്റഡ് ആണെല്ലാം. ഇപ്പം ഈവൻ അത് അമ്മയുടെ പാരൻസിൻ്റെ റൂമാണത്.
ആ, അവിടേക്ക്. ആ
അപ്പോൾ അവിടെ നിന്ന് അവർക്ക് രാവിലെ പെട്ടെന്ന് കിച്ചണിൽ തന്നെ ഇതുവഴി വരാം.
ആ
ഈവൻ ഗസ്റ്റ് അവിടെ ഇരിക്കുകയാണെങ്കിൽ അതുവഴി കറങ്ങി വരണ്ട, ഇതുവഴി.
എല്ലാവരും തീർന്നെന്ന് വിചാരിക്കുന്നിടത്താണ് കഥയുടെ ട്വിസ്റ്റ് ആരംഭിക്കുന്നത്.
അതെ അതെ, തുടക്കം.
ഇവിടെയാണ് ട്വിസ്റ്റ്.
അതെ അതെ
പിന്നെ ഞാൻ കണ്ട വേറൊരു കാര്യം, ഇത് CCTV ആണോ വെച്ചേക്കണേ? സാധാരണ എല്ലാവരും ഇത് CCTV ആരും കാണാണ്ടിരിക്കാൻ വേണ്ടി എടുത്ത് ഒളിപ്പിച്ച് അതിൻ്റെ അടിയിൽ കൊണ്ട് വെച്ചേക്കുന്നത്.
ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്, ആരും കാണരുത്. നാളെ അത് മാറ്റും കേട്ടോ, അവിടെ നിന്ന് മാറ്റും.
ആ, പിന്നെ ഞാൻ വേറെ കണ്ടോ, ഇത് കണ്ടോ, ഇതങ്ങനെ ഒരൊറ്റ അല്ലേ, കറക്റ്റ്.
അതെ, അത് ഞാൻ സൈറ്റിൽ ആദ്യം വന്നപ്പോഴേ നമുക്ക് റോഡിൽ നിന്ന് ബാക്ക് വരെ കാണാമായിരുന്നു. അപ്പോൾ അത് മെയിൻറ്റെയിൻ ചെയ്യണമെന്നുണ്ടായിരുന്നു.
ആ
പിന്നെ ഇതിനിടയ്ക്കാണ് ഓരോ സ്പേസ് കൊടുത്തിരിക്കുന്നത്. അപ്പം കാറ്റിൻ്റെ ദിശ ഇതാണ്.
ആ
അപ്പോൾ ത്രൂ ഔട്ട് ഇവിടെ നമുക്ക് വന്ന് കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഉറങ്ങാനുള്ള ഫീൽ കിട്ടും.
ശരിയാണ്. കാരണം ഇത് ഈ മേൽക്കൂര അല്ലാതെ വേറെ സംഭവമില്ല,
അതെ അതെ,
ഇത് ഓപ്പൺ ആണ്, അവിടെ
ഭിത്തികളില്ല,
ഇവിടെ റെയിൻ
ഓപ്പൺ ആണ്.
ഓപ്പൺ ആണ്.
കോട്ടാണ്, മഴ വീഴും.
ആ, ഞാനുണ്ടല്ലോ ഇവിടെ നിന്നൊരു കല്ലെടുത്ത് ഉന്നമുള്ളതാണ് ഞാൻ റോട്ടിൽ പോകുന്നുണ്ട് അറിയാം, വീടിന്റെ പുറകെ നിന്ന് അല്ലേ? കറക്റ്റ്.
അതെ അതെ,
ഭാഗ്യത്തിന് എനിക്കില്ല.
ഭാഗ്യം, അത് വഴിയെ പോകുന്നവരുടെ ഭാഗ്യം.
അല്ലെങ്കിൽ ഞാൻ എറിഞ്ഞേനെ.
അത്ര ഓപ്പൺ ആണെന്നാണ് ഉദ്ദേശിച്ചത്, അല്ലാണ്ട് കല്ലെറിയാനില്ല. ഓക്കെ, ഇത് പുറകിലും ഗ്രില്ല് ക്രീപ്പേഴ്സ്.
അത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിലൊന്നും ഗ്രില്ല് പ്രൊവൈഡ് ചെയ്തിട്ടില്ല. അപ്പോൾ അസിറ്റീസ് നമുക്ക് സെക്യൂരിറ്റി ഇവിടെ എൻഷുർ ചെയ്യണമെന്നുള്ളതുകൊണ്ട് എൻഡുകളിലെല്ലാം നമ്മൾ ഗ്രില്ല് വെച്ച് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ ഇത് ഇത്രയും വലുതാണെങ്കിൽ ഇവിടെ ഗ്രില്ലില്ല, ഇത്രയും വലിയ ഓപ്പണിങ്ങിന്.
ആ ഹാ, ഇത് സ്റ്റെഫിയുടെ അമ്മയാണ് അല്ലേ? അമ്മ ഇവിടെ ഇത് ബെഡ്റൂമിൽ ഇരിക്കുമായിരുന്നു. അപ്പൊ നമ്മൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടി പിടിച്ച് പുറത്തിരുത്തിയാണ്. അമ്മയുടെ പേരെങ്ങനെയാണ്?
ഞാൻ ലാലി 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 മോഹൻ.
ലാലി.
അമ്മ ടീച്ചറായിരുന്നോ?
ഇല്ല ഇല്ല, അത് ആയില്ലെങ്കിലും
ചോദിക്കുന്ന ഒരു സന്തോഷമുള്ളതുകൊണ്ടാണ്.
എല്ലാവരും ചോദിക്കും ടീച്ചറാണോ ബാങ്കിലാണോ ജോലി. അപ്പൊ അന്നത്തെ ദിവസം അമ്മയ്ക്ക് ഭയങ്കര ഭയങ്കര സന്തോഷം.
സന്തോഷം പറയാം.
പിന്നെന്താ വേണ്ട അല്ലേ?
ആ പിന്നെ
എങ്ങനെയുണ്ട് വീട്? ഇഷ്ടായോ?
വീട് നല്ല ഇഷ്ടം, നല്ല എല്ലാം.
അമ്മയ്ക്ക് ഇഷ്ടപ്പെടാത്ത സീലിങ്.
സീലിംഗ് അവിടെ തേച്ചില്ലെന്നാ.
ഞാനും കൂടെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു വെക്കുമ്പോൾ, വലിയ റൂം വേണം, കാറ്റ് വേണം, വെളിച്ചം വേണം, ഇതൊക്കെ അവർ എല്ലാം ഉണ്ട്.
അതെല്ലാം ഉണ്ട്.
എനിക്കത് മതി.
ഈ ബെഡ്റൂമിലാണെങ്കിൽ ഒരു ബേ വിൻഡോ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അതെ, എല്ലാ റൂമിലും ബേ വിൻഡോ വേണമെന്ന് ആദ്യമേ റിക്വയർമെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പം ഇവർ റീഡ് ചെയ്യുന്ന ഒരു ക്യാരക്ടർ ഉള്ളത് കൊണ്ടും ബേ വിൻഡോ എന്തുകൊണ്ടൊരു ആപ്റ്റ് ഏരിയ ആയിരിക്കും. പിന്നെ നമ്മൾ നോർമൽ വീടുകളിൽ പൊതുവേ രണ്ട് സൈഡായിരിക്കും വെന്റിലേഷൻ കൊടുക്കുന്നത്. നമുക്ക് മൂന്ന് സൈഡ് വെന്റിലേഷൻ ഉണ്ട്.
വെന്റിലേഷൻസ് കൊടുത്തിട്ടുണ്ട്.
360 ഡിഗ്രി നമുക്ക് ഇവിടെ ഇരുന്ന് തന്നെ മാക്സിമം കാണാൻ പറ്റും.
ഓക്കെ ഓക്കെ.
പിന്നെ നമ്മൾ ആ ഒരു ബ്ലൂ തീം നമ്മൾ പറഞ്ഞ ഫർണിച്ചേഴ്സിൽ ഡോർ, ഈവൻ ഡോറിലും ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ് കൊടുത്തിരിക്കുന്നത്.
വാതില്. ഓക്കെ. ആ, ഈ നമ്മുടെ കോമൺ വാഷ്റൂം അത് പറയുന്നത് നോക്കുമ്പോൾ കണ്ടോ, ഉള്ളിൽ പ്ലാന്റ്സ് ഒക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്തിരിക്കുകയാണ്.
നമ്മൾ ലൈറ്റ് വെൽ കൊടുത്തിട്ടുണ്ട് എല്ലാ ബാത്റൂമിലും. അതായത് ബാത്റൂം എപ്പോഴും ഡ്രൈ ആയിട്ടിരിക്കണമെങ്കിൽ നാച്ചുറൽ സൺലൈറ്റ് മാക്സിമം കൊണ്ടുവരണം. അപ്പോൾ എല്ലാ ബാത്റൂമിലും ഇതുപോലെ ഇൻഡയറക്റ്റ് ആയിട്ട് മേളിൽ നിന്ന് സൺലൈറ്റ് കിട്ടും. ആക്ച്വലി പ്രൈവസി ഉണ്ട്, നമുക്ക് പുറത്തുനിന്ന് കാണാൻ പറ്റത്തില്ല.
ഓക്കെ, ഇനി നമ്മൾ നേരെ എങ്ങോട്ടാ പോണേ?
ഇത് ഈ ഡോർ അടച്ചാല് ഇത് ഗസ്റ്റായി, ഗസ്റ്റിന്.
ഇത് ആ
ഇത് അടച്ചു കഴിഞ്ഞാൽ ഇതിപ്പോൾ പ്രൈവറ്റ് റൂമാണ്.
ആ
ഇതിന് പ്രൈവസി കിട്ടി.
ആ, ഇനിയിപ്പോൾ ഇത് അടച്ചു കഴിഞ്ഞാൽ
ഇത് കോമൺ ടോയ്ലറ്റായി. ഇത് അടച്ചു കഴിഞ്ഞാൽ ഇത് അറ്റാച്ച്ഡ് ആയി.
റൂമിന്റെ അറ്റാച്ച്ഡായി, റൂമിന് അറ്റാച്ച്ഡ് ആയി.
ഇവർക്ക് അറ്റാച്ച്ഡായി.
അതെ, ഇത് കോമൺ ആയിട്ട് യൂസ് ചെയ്യാം.
അപ്പൊ കോമൺ ആയി.
അതെ, ഒരു വെടിക്ക് രണ്ട് പക്ഷി.
എൻ്റെ അമ്മ, ഭയങ്കര കൺസെപ്റ്റ് കേട്ടോ. അപ്പൊ നമ്മൾ കോമൺ ടോയ്ലറ്റിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ വന്നിരിക്കുന്നത് എവിടെയാണ്?
ഇതാണ് വീണ്ടും heart of the house, central area ആണ്.
ആ, അവിടുന്ന് നോക്കിയപ്പോൾ കണ്ട ആ ഏരിയ.
അതെ അതെ, ആ സ്പേസ് ആണ്.
ആ,
ഇൻ ബിറ്റ്വീനാണ് നമ്മൾ രണ്ട് കോട്ടിയാട് കൊടുത്തിരിക്കുന്നത്. ഇത് ഫുൾ ഒരു ഗ്രീൻ കോട്ടിയാടും അതൊരു ഫ്ലവറി ടൈപ്പ് കോട്ടിയാടുമാണ് കൊടുത്തിരിക്കുന്നത്.
ഇത് ശരിക്കും 2000 ഇത്ര സ്ക്വയർ ഫീറ്റ് ഉള്ളെങ്കിലും കൺഫ്യൂഷൻ ആവും, ഇത് എങ്ങനെയാണ് ഏരിയ പിടി കിട്ടുന്നില്ല.
2200 സ്ക്വയർ ഫീറ്റ് ഉണ്ടെങ്കിലും അതെ അതെ, വീട് സ്പ്രെഡായിട്ട് കിടക്കുകയാണ്.
ആ ആ ആ
അതുകൊണ്ടാണ് നമുക്കൊരു വോളിയം തോന്നിക്കുന്നത്. ആക്ച്വലി ടോട്ടലി 2200 സ്ക്വയർ ഫീറ്റേ ഉള്ളൂ. നമുക്കിതൊരു പബ്ലിക് സ്പേസും ഇതൊരു പ്രൈവറ്റ് സ്പേസ്. ഇവിടെയാണ് ബെഡ്റൂം കമ്പാർട്ട്മെൻറ്റ്സ് വരുന്നത്. ഇതിനെ കണക്ട് ചെയ്യുന്ന ഒരു കോറിഡോർ കം ബ്രിഡ്ജ് എന്ന് പറയാം.
ബ്രിഡ്ജായിട്ട്.
ഇതിനെ ലിറ്ററലി നമ്മളൊരു ഫാമിലി ലിവിങ് ആയിട്ട് കൺവേർട്ട് ചെയ്തിരിക്കുകയാണ്. നമുക്ക് അവിടെ ഫുൾ ലെങ്ത് ബേവിൻ്റെ കൊടുത്തിട്ടുണ്ട്.
അതെ,
അവിടെ ഒരു 5-6 പേർക്ക് ഇരിക്കാം, 2 പേർക്ക് സുഖമായിട്ട് കിടക്കണമെങ്കിൽ കിടക്കാം.
സുഖമായിട്ടിരിക്കാം.
ഈ കാണുന്ന സ്റ്റോറേജ് സ്പേസ്.
ഇതെല്ലാം സ്റ്റോറേജ് സ്പേസ് ആണ്. ഇതെല്ലാം നമ്മൾ സ്റ്റോറേജ് കൊടുത്തിരിക്കുകയാണ്.
വുഡ് തന്നെയാണ്.
ആ വുഡ് തന്നെയാണ്, ഹിഡൺ ആയിട്ട് കൊടുത്തിരിക്കുന്നതാണ്.
ആ
നമുക്ക് പെട്ടെന്ന് നോട്ടീസ് ചെയ്യത്തില്ല.
ആ, അതെ.
പിന്നെ ഇതിലേക്ക് അങ്ങോട്ട് ആക്സസ് ഉണ്ട്. ഇവിടെ നിന്ന് ആക്സസ് ബാക്കിലാണ്. ഇതൊരു ബേ വിൻഡോ ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നിന്ന് നമ്മൾ ഗ്രില്ല് യൂസ് ചെയ്തിട്ടില്ല. അതെ അതെ, പക്ഷേ കാണുന്നവർക്കൊരു പ്രൈവസി കൺസേൺ തോന്നും.
ഇല്ല, ചുമ്മാ ഓപ്പൺ ആക്കി ഇട്ടിരിക്കുകയാണ്.
നമ്മളിവിടെ വരുമ്പോഴേ അതെങ്ങനെയാണ് നമ്മളത് ടാക്കിൾ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ റൂഫിൽ നമ്മൾ ഗ്രില്ല് കൊടുത്തിട്ടുണ്ട്.
ആ
അവിടെ നിന്ന് മഴ താഴേക്ക് വീഴും. നമ്മൾ പുറത്ത് ഗ്രില്ല് കൊടുത്തിട്ടുണ്ട്.
ആ, ഓക്കെ. ഇല്ല, ഈ ഒരു പോക്കുണ്ടല്ലോ, ഈ ഇനി കോട്ടയാടിലേക്ക് ഇറങ്ങുന്നത് ഇത് എങ്ങനെയാന്ന് കാണിച്ചു തരാം. സസ്പെൻസ് ആണ്. ബാ, ഇറങ്ങി.
ഇവിടെ 2-3 മെറ്റീരിയൽ നമ്മൾ ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്നുണ്ട്. ഇതൊരു പഴയ മൊസൈക്ക് ടൈപ്പ് ഫിനിഷാണ്.
ആ
ഇത് ഈ സ്പേസിനൊരു ഭംഗി കൂട്ടുന്നുണ്ട്. ഇത് ഈ ഒരു ഫാമിലി ലിവിങ് ഏരിയ. നെക്സ്റ്റ് വീണ്ടും നമ്മൾ പോളിഷ്ഡ് കോട്ട സ്റ്റോണിലേക്ക് വന്നു. നെക്സ്റ്റ് ട്രാൻസിഷനിൽ നമ്മളൊരു ലെതർ ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. കാരണം സ്റ്റെപ്പ് ആയതുകൊണ്ട് സ്ലിപ്പർ ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അതിൻ്റെ ലെതർ ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്.
ഓക്കെ, അപ്പം 3 മെറ്റീരിയലാണ് ഈ ചുരുങ്ങിയ സ്ഥലത്തേക്ക് വന്നിരിക്കുന്നത്.
അതെ അതെ, അതിൻ്റെ ഒരു കോമ്പിനേഷനാണ്. നമ്മൾ സ്റ്റെപ്പ് നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് കയറ്റി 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 ഡിഫറൻഷ്യേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ നോട്ടീസ് ചെയ്യാൻ പറ്റും. ഒരേ കളറാണെങ്കിൽ പെട്ടെന്ന് ശ്രദ്ധിക്കില്ല.
അതെ. ഓ,
പിന്നെ ഇതിൻ്റെ ഹാൻഡ് റെയിലും സിമ്പിളായിട്ടാണ്. ഈ ഹാൻഡ് റെയിലാണ് മേളിലത്തെ അതിൻ്റെ ഹാൻഡ് റെയിലായിട്ട് ഒറ്റ എലമെൻ്റാണ് കൊടുത്തിരിക്കുന്നത്.
ആ, ഓക്കെ.
അടുത്തതാണ് ഇതിൻ്റെ മാസ്റ്റർ ബെഡ്റൂം. ഇത് അത്യാവശ്യം വലിയൊരു സ്പേസ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ മാസ്റ്റർ ബാത്റൂം. കുറച്ച് ഗ്രീനറിയൊക്കെ ആഡ് ചെയ്ത് ചെയ്തിരിക്കുന്ന ഒരു
ആ, അത്യാവശ്യമുണ്ട്, കുറച്ചൊന്നുമല്ല. അത് സൂര്യപ്രകാശം കിട്ടുന്ന ആ ഒരു ഏരിയയിലാണ് വെച്ചിരിക്കുന്നത്.
അതെ അതെ, എല്ലാ ബാത്റൂമിലും നമ്മൾ നാച്ചുറൽ ലൈറ്റ് മാക്സിമം കൊണ്ടുവരാൻ നോക്കിയിട്ടുണ്ട്.
ആ, ഓക്കെ. ഞാൻ പിന്നെ കണ്ടൊരു കാര്യം, എല്ലായിടത്തും ഒരു മിറർ, ആ പാസേജിൽ ഒരു മിറർ കൊടുത്തിട്ടുണ്ട് വലിയ.
പിന്നെ അതായത് ഇവർക്ക് ഡ്രസ്സിങ് സ്പേസ് ആയിട്ട് വേണ്ടെന്ന് ആദ്യം പറഞ്ഞിരുന്നു.
ആ,
അങ്ങനെ ഒരു ഒരുങ്ങുന്ന ക്യാരക്ടറൊന്നും അവർക്കില്ല, ബിസി ഷെഡ്യൂളുമാണ്. അപ്പം ബാത്റൂമിൽ ഇറങ്ങുമ്പോൾ തന്നെ ഫുൾ ലെങ്ത് മിറർ കൊടുക്കുമ്പോൾ ഈ ചെറിയൊരു സ്പേസ് ആണല്ലോ, നമുക്ക് കുറച്ചുകൂടെ വലിപ്പം തോന്നി. ഈവൻ ആ ബാത്റൂമിലാണെങ്കിലും നമ്മൾ വലിയ സ്പേസ് കൊടുത്തിട്ടുണ്ട്, ഒത്തിരി റിഫ്ലക്ഷൻ ഉണ്ട്. ഇതാണ് ഇതിൻ്റെ മാസ്റ്റർ ബെഡ്റൂം.
ഇതാണ് മാസ്റ്റർ ബെഡ്റൂമാണോ?
ഇതൊരു മിനിമൽ കോൺസെപ്റ്റിലാണ് ചെയ്തിരിക്കുന്നത്. റൂം സൈസ് അതിനെ അപേക്ഷിച്ച് കുറച്ചുകൂടെ വലിപ്പം കൂടുതലുണ്ട്. കൂടുതൽ സ്റ്റോറേജ് സ്പേസും കബോർഡ് സ്പേസും കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
ഇവിടെ നമ്മളൊരു ബേവിന് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, as usual reading purpose working space ആയിട്ട്.
ഇവിടെ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പുറത്തോട്ട് കുറച്ചുകൂടി ക്ലിയർ ആയി കോട്ടിയ നമ്മുടെ ലാൻഡ്സ്കേപ്പ് മൊത്തത്തിൽ കാണുന്ന രീതിയിലാണ്.
അതെ അതെ അതെ, മൊത്തത്തിൽ മെയിൻ ഡോറും എല്ലാം കാണും.
ഓക്കെ, ഇവിടെ ഒരു സ്ലാബ് കൊടുത്തിട്ടുണ്ടല്ലോ ഇങ്ങനെ ഒരു.
അതെ അതെ, അതൊരു എലമെൻ്റൽ പർപ്പസ് ആയിട്ട് കൊടുത്തിരിക്കുന്നതാണ്.
ഈ ബെഡ്റൂമിൽ നിന്ന് ഇനി നമുക്ക് വേണമെങ്കിൽ അങ്ങോട്ട് ചാടാം.
അതെ, നമ്മൾ ആദ്യം വന്ന സ്പേസിലേക്കാണ് വീണ്ടും തിരിച്ചെത്തുന്നത്.
ഇത് കോട്ടയാട് വഴി വേണം.
അങ്ങോട്ട് പോകാനായിട്ട്.
അതെ അതെ
എനിക്കൊരു പറമ്പിൽ കൂടെ പോകുന്ന ഫീലാണ്. പല പല ചെടികളാണല്ലോ,
അതെ അതെ, ഭയങ്കര വെറൈറ്റി ഓഫ് കളക്ഷൻസ് ഇവിടെ നമ്മൾ അക്കോമഡേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ ചേമ്പൊക്കെ നമ്മൾ ഒത്തിരി തപ്പിയിട്ടാണ് ഇത് കിട്ടിയത്.
റിപ്പീറ്റേഷൻ ഇല്ല. ആ
ഇതെല്ലാം ഇവിടുത്തെ പറമ്പിൽ നിന്ന് നമ്മൾ തപ്പി പിടിച്ചെടുത്താണ് ഈ ചേമ്പൊക്കെ.
ആ
പിന്നെ ഇവിടെ ഒരു ചെറിയ നാച്ചുറൽ പോണ്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് മീനൊക്കെ ഇട്ടിട്ടുണ്ട്.
അതുപോലെ മഴ പെയ്യൂലേ?
അതെ, ഇത് ഫുള്ള് മഴ പെയ്യുന്ന ഏരിയ ആണ്.
ആ ഓക്കെ. ഒരു മഴക്കാട് പോലത്തെ ഫീൽ ഇവിടെ കിട്ടുന്നുണ്ട്.
അതെ അതെ,
ഇനി ഇവിടുന്ന് നമുക്ക് ജമ്പ് ചെയ്ത് നമ്മുടെ ലിവിങ് സ്പേസിലോട്ട് പോകാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട് കേട്ടോ.
നമ്മുടെ ലിവിങ് സ്പേസിലേക്ക് പോവാം.
ആ അതെ, ലിവിങ് സ്പേസിലോട്ട് മാത്രമല്ല, നമ്മുടെ നേരത്തെ കാണുന്ന ബ്രിഡ്ജില്ല, അങ്ങോട്ടേക്കും പോകാം. ഇത് എങ്ങോട്ട് വേണേലും
അതെ അതെ, ഓടിക്കളിക്കാനുള്ള സ്പേസ് മാക്സിമം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ഓടി കളിക്കാം, തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ പോവാം.
ആൾക്കാർ ഇവിടെ പൊതുവെ ആൾക്കാർ കുറവാണ്. മാക്സിമം കണക്ടിവിറ്റി കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു.
ആ ഈ പറഞ്ഞ പോലെ ലൂപ്പാണ് ഈ വീട്ടിൽ കയറിയില്ല, എങ്ങോട്ട് എന്താണെന്ന് മനസ്സിലാവുന്നില്ല, ചുരുളി സിനിമ പോലെ.
അതെ അതെ,
നമുക്ക് ഇതിലേ കയറി പോലെ നമ്മൾ നിൽക്കുന്നുണ്ടോ?
ഇതിലേ ഇറങ്ങാം.
കറക്റ്റ് ഒരു റൗണ്ട് പോലെ തിരിച്ച് കറങ്ങി ഇതാ ഇവിടെ കയറി വന്നു നമ്മുടെ ലിവിങ് സ്പേസിലോട്ട്. ആ
നമ്മൾ ഒരു സ്റ്റഡി സ്പേസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പുള്ളി കമ്പ്യൂട്ടർ ബേസ്ഡ് ജോബാണ്. അപ്പോൾ ഇരുന്ന് വർക്ക് ചെയ്യണമെങ്കിൽ ഒരു ഡെസ്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് ആ കോർണറിൽ. ഇവിടെ നിന്ന് നേരെ പുറത്തോട്ട് ഓപ്പൺ ഡ്രസ്സാണ്. മുകളിൽ ജസ്റ്റ് ഒരു റൂം മാത്രമാണ്. അതൊരു മീഡിയ റൂമാക്കി കൺവേർട്ട് ചെയ്യുന്നത്. കാരണം മുകളിൽ പൊതുവെ ആൾക്കാർ കയറാറില്ല. അറ്റ്ലീസ്റ്റ് TV കാണണമെങ്കിലും മുകളിൽ വരട്ടെ എന്ന് വിചാരിച്ച ഒരു മീഡിയ റൂമാക്കി ഇരിക്കുക.
അപ്പൊ ആരും വരവുണ്ടാവില്ല ഇങ്ങോട്ട്. ഇരിപ്പിടം നമുക്ക് നോക്കുമ്പോൾ താഴെ നമ്മൾ ലിവിങ് സ്പേസിൽ കൊടുത്തിരിക്കുന്ന അതേ തീമിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
അതെ, എല്ലാം കളർ സ്കീം എല്ലാം ഒന്ന് തന്നെയാണ്. ഇവിടെ ജസ്റ്റ് ഒരു 3 പേർക്ക് ഇരിക്കുക, കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ അവിടെ ബേ വിൻഡോയിൽ ഇരിക്കുക.
ആ ഇത് നല്ല വ്യൂ ആണല്ലോ എങ്ങോട്ടേക്കും.
അതെ, മൊത്തം പച്ചപ്പാണ് മൂന്ന് സൈഡും.
ആ പച്ചപ്പിൻ്റെ അല്ല, ഒരു ഇവിടെ ചുവരുകളില്ലാത്തൊരു ഫീലാണ്.
അതെ അതെ, ഇവിടെ നമ്മൾ നോട്ടീസ് ചെയ്ത ഗ്രില്ല് കൊടുത്തിട്ടില്ല. പക്ഷേ സേഫ്റ്റിക്ക് മെൻഷൻ ചെയ്യാനായിട്ട് നമ്മൾ ടഫ് ആൻഡ് ലാമിനേറ്റഡ് ഗ്ലാസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ആ അപ്പോൾ ഇതാണ് ഇവരുടെ കഥ. എന്തായാലും നമ്മളിവിടെ വന്ന കഥ കഴിഞ്ഞു, ഇനി ഇവരുടെ കഥ തുടരട്ടെ. സന്തോഷം, നല്ലൊരു വീടാണ് കേട്ടോ. ഞാൻ ആദ്യം പറഞ്ഞ മുല്ലമട്ട് പോലത്തെ ഒരു വീട് വളരെ ഇഷ്ടപ്പെട്ടു. ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള ആംബിയൻസിൽ നല്ല കുറേ വെന്റിലേഷൻസ് ഒക്കെ ഉള്ള ഒരു ചുരുളി വീട്. പല ഡയമെൻഷൻസ് ആയി വീടിന്. ഒരു ചുരുളി വീടെന്ന് വിളിക്കാം.
അതെ അതെ,
കയറിയിട്ടുണ്ടെങ്കിൽ ഒറ്റ നോട്ടം നമുക്ക് പിടികിട്ടാത്ത വഴി കൂടെ, എന്നാൽ വളരെ ഈസിയാണ് സംഭവങ്ങൾ ഈ പാസ് ചെയ്തെല്ലാം വളരെ ഈസി ആയിട്ടുള്ള ഇഷ്ടപ്പെട്ടൊരു വീടാണ് തിരുവനന്തപുരത്തെ കഴക്കൂട്ടത്തെ ഒരു വീട്. അപ്പോൾ Hari bro, congrats.
thank you.
ഹരിലാലിൻ്റെ number നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്, ആവശ്യമുള്ളവർക്ക് വിളിക്കാവുന്നതാണ്. ഹരി ബ്രോയിനെ കൊണ്ട് വീട് വെപ്പിക്കണം താല്പര്യമുള്ളവർക്ക് വിളിക്കാം. അപ്പോൾ എന്തായാലും നിങ്ങളുടെ കഥ ഇനിയും നീളട്ടെ കേട്ടോ, വളരെ കാലം കഥയിലെ കഥ തുടരട്ടെ. വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഓക്കെ, ഓൾ ടീം, കഥ ഫാമിലി, ഹരി ബ്രോ, ബൈ.
Oh, bye.